സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആദ്യമായി കാണുന്ന ഒരു അത്ഭുതം പോലെ മുന്നിലെ നീലസാഗരത്തെ കണ്ണുവിടർത്തി നോക്കിയവൾ. തീരത്തേക്ക് പാഞ്ഞു വരുന്ന തിരമാലകൾ, ആഴിയിൽ മുങ്ങിത്തുടങ്ങുന്ന സൂര്യൻ, ചുറ്റും പരന്നു കിടക്കുന്ന പൊന്നിൻ വെളിച്ചം, എല്ലാമെല്ലാം അവൾക്ക് കൗതുകമായിരുന്നു. അധികം തിരക്കൊന്നുമില്ലാത്തൊരിടത്തേക്കാണ് ശക്തി ഗൗരിയെയും കൂട്ടി വന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയും കടലിൽ കളിക്കുന്നുണ്ട്. പട്ടം പറത്തുന്നവർ വേറെ. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവളുടെ മനസ്സും തുള്ളിച്ചാടി. കണ്ണിലെ ഗ്ലാസ് എടുത്തു മാറ്റിക്കൊണ്ട് ശക്തി അവളെ നോക്കി നിന്നു. അവളുടെ മുഖത്ത് ഇന്നോളം കണ്ടിട്ടില്ലാത്തത്രയും സന്തോഷത്തിളക്കം. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ നിർവൃതിക്ക് ഒരു പേര് കണ്ടെത്താൻ അവനുമായില്ല. അവളുടെ സന്തോഷം അതേ അളവിൽ പ്രതിഫലിക്കുന്നത് തൻ്റെ ഹൃദയത്തിലാണെന്ന് അവന് തോന്നി. ഞാൻ ആദ്യമായിട്ടാ ഇവിടെ കടൽ കാണുന്ന ആദ്യ. കണ്ണിൽ ആ കടലോളം സന്തോഷം നിറഞ്ഞുപോയി. എന്തിനോ അവൻ്റെ ഉള്ളൊന്ന് പിടച്ചു. സ്വർണം വാങ്ങിക്കൊടുത്തപ്പോൾ പോലും ആ മുഖം ഇത്രയും തെളിഞ്ഞിട്ടില്ലായിരുന്നു. തനിക്ക് വേണ്ടിയെന്ന പോലെ നിന്ന് തന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നിമിഷം അവളുടെ മുഖത്തിന് മറ്റെന്തിനേക്കാളും തിളക്കം. അടുത്ത നിമിഷം അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് ചുറ്റുമുള്ള കാഴ്ചകളിൽ നിന്നെല്ലാം അവളെ മറച്ചു പിടിച്ചു. ഗൗരി ശരിക്കും ഞെട്ടിപ്പോയി. അവൻ്റെ കൈക്കുള്ളിൽ നിന്നൊന്ന് അനങ്ങാൻ പോലും സാധിക്കാത്ത പോലെ, എല്ല് നുറുങ്ങിപ്പോകുന്ന പോലെയാണ് പിടിച്ചിരിക്കുന്നത്. എനിക്ക് ശ്വാസം മുട്ടുന്നു. നമ്മളിനി ഇവിടേക്ക് വരില്ല ഗൗരി. നീ ഇനി ഈ കടൽ കാണില്ല. വേദ്, എന്നെ നോക്കുമ്പോൾ പോലുമില്ലാത്ത തെളിച്ചമാണ് നിന്റെ മുഖത്ത്. നിന്റെ ചെറിയൊരു ഇഷ്ടം പോലും മറ്റൊന്നിനും സ്വന്തമാവാൻ ഞാൻ അനുവദിക്കില്ല. ഉള്ളൊന്ന് പൊള്ളിപ്പോയെങ്കിലും ഗൗരി അവനെ എതിർക്കാതെ നെഞ്ചിൽ ചേർന്ന് നിന്നു. സങ്കടം കടിച്ചു പിടിച്ചു നിൽക്കുന്നവളെ അവനും അറിയാം. പക്ഷേ വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല. അവളുടെ സന്തോഷം മുഴുവൻ തന്നിലാവണമെന്നുള്ള സ്വാർത്ഥതയായിരുന്നു അവനിൽ. അതവളെ വേദനിപ്പിച്ചുകൊണ്ടാണെങ്കിലും സാരമില്ല എന്നുള്ള ഭാവം. Gauri, I don't want to share your feelings with anyone else. വല്ലാത്ത വാശിയുണ്ടായിരുന്നു ആ പറച്ചിലിൽ. ആരോടും അടുക്കാത്ത ഒരു കുട്ടിയുടെ പിടിവാശി. ഞാനൊരു കാര്യം പറയട്ടെ? ഗൗരി പതിയെ ചോദിക്കുമ്പോൾ അവനൊന്ന് മൂളി. എനിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ഈ ഭ്രാന്തനെയാ. എൻ്റെ സന്തോഷം അത്രയും നിന്റെ കൂടെയാ. നീ അടുത്തുള്ളപ്പോൾ മാത്രം ജീവനുണ്ടെന്ന് തോന്നുന്ന ശരീരം, നിനക്ക് വേണ്ടി മാത്രം തുടികൊട്ടുന്ന മനസ്സ്. എനിക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമൊന്നുമില്ലെന്നായിരിക്കും കാണുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ തോന്നുക. അത് സത്യമാണ്. ഞാനിങ്ങനെയാ. എനിക്ക് ഈ ഭ്രാന്തൻ്റെ ഗൗരി മാത്രമായാൽ മതി. നിന്നെ കണ്ട് നിന്നിൽ മാത്രം ജീവിച്ചാൽ മതി. എൻ്റെ മുഴുവൻ സ്നേഹവും ഈ ആൾക്കുള്ളതാ. നെഞ്ചിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് തന്നെ അവൾ പറയുമ്പോൾ ആ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചു നോക്കി ശക്തി. ഗൗരി ഒന്നുകൂടെ അവനെ ഇറുകെ പിടിച്ചുകൊണ്ട് ചേർന്ന് നിന്നതേയുള്ളൂ. ഇനിയും പറയട്ടെ വേദ്? ഞാനിതുവരെ കടൽ കണ്ടിട്ടില്ല. കടലെന്നല്ല, തറവാടിനും സ്കൂളിനും ക്ഷേത്രത്തിനപ്പുറം ഒന്നും കണ്ടിട്ടില്ല. ഇതാദ്യമായി കണ്ടപ്പോൾ തോന്നിയൊരു കൗതുകത്തിനപ്പുറം ഒന്നുമില്ല എനിക്ക്. എൻ്റെ ഈ ആഗ്രഹം പറയാതെ തന്നെ സാധിച്ചെന്ന ഈ ഭ്രാന്തിനോട് ഇഷ്ടം ഒരുപാട് കൂടിയെന്നതൊഴിച്ചാൽ മറ്റൊന്നുമില്ല. പറയുന്നതിനൊപ്പം അവൻ്റെ നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. കണ്ണുകളടച്ച് അത് ഏറ്റുവാങ്ങുമ്പോൾ അവൻ്റെ മുഖം അവളുടെ നെറുകയിൽ അമർന്നു. പോവാ.
മറ്റെങ്ങും നോക്കാതെ അവൾ ചോദിക്കുമ്പോൾ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു ശക്തി. അടുത്ത നിമിഷം അവളെ എടുത്തുയർത്തി കടലിലേക്ക് നടന്നവൻ. ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. നോട്ടം അപ്പോഴും അവൻ്റെ മുഖത്ത് തന്നെയാണ്. ആ മുഖത്തുള്ള ചിരിയിൽ മാത്രം. മുഴുവൻ നനഞ്ഞില്ലേ, എങ്ങനെയാ പോവുക? വീശുന്ന കടൽക്കാറ്റിൽ നിന്നുകൂടി അവനിലേക്ക് ഒട്ടി നിന്നുകൊണ്ടാണ് ഗൗരിയുടെ ചോദ്യം. അവളെ ഒന്നാകെ നനച്ചു കളഞ്ഞിരുന്നു ശക്തി. അവനും നനഞ്ഞിട്ടുണ്ട്. പാഞ്ഞു വരുന്ന തിരമാലകളിൽ ഇരുവരും ഒരുപോലെ നനഞ്ഞു കുതിർന്നു. കാറിലല്ലേ വന്ന്, അതിൽ തന്നെ തിരിച്ചു പോവാം. നിസ്സാരം പോലെ അവൻ പറഞ്ഞു നിർത്തിയതും ഗൗരിയുടെ മുഖം വീർത്തു. കളിയാക്കുന്നതാണ്. എന്താടി ഇനിയും നനയണം നിനക്ക്? ആരൊക്കെയോ നോക്കുന്നുണ്ട് വേദ്. ഇടുപ്പിൽ ചുറ്റിയെടുത്തുകൊണ്ട് അവൻ നെഞ്ചിലേക്ക് അമർത്തിയതും പരിഭ്രമത്തോടെ അവളുടെ മിഴികൾ ചുറ്റുമൊന്ന് പാഞ്ഞു. അത്യാവശ്യം തിരക്കുണ്ടിപ്പോൾ. പലരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. നനഞ്ഞു കുതിർന്ന് പരസ്പരം പുണർന്നു നിൽക്കുന്ന രണ്ടുപേർ. നോക്കിക്കോട്ടെ ഗൗരി, കണ്ണുള്ളോണ്ടല്ലേ നോക്കുന്നത്, അതിന് നമുക്കെന്താ? നാണമില്ലേ? എക്സ്ക്യൂസ് മീ, എൻ്റെ ഭാര്യയെ പിടിക്കാൻ ഞാനെന്തിന് നാണിക്കണം? പറഞ്ഞ് ജയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ജയിക്കണ്ട. ഈ ഒരാൾക്ക് മുന്നിൽ, അവൻ്റെ പ്രണയത്തിന് മുന്നിൽ തോറ്റുകൊടുത്താൽ മതി. പ്രണയത്തിൽ മാത്രം തോന്നുന്ന ഓരോ ഭ്രാന്ത്, അതൊരു ചുഴിയാണ്. ഒരിക്കൽ അകപ്പെട്ടു പോയാൽ തിരിച്ചു കയറാനാവാത്തൊരു ചുഴി. വല്ലാത്തൊരു സന്തോഷത്തോടെ സൂര്യൻ പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്ന് അവൻ്റെ കൈക്കുള്ളിൽ നിന്നുകൊണ്ട് അവൾ കണ്ടു. നല്ല രസമുണ്ടല്ലേ വേദ്? വെറുതെ മൂളിക്കൊണ്ട് ശക്തി അവളെ ഒന്നുകൂടി അടക്കി പിടിച്ചു. ടു ബി ഫ്രാങ്ക്, ഇത് കണ്ടിട്ട് എനിക്കെന്താ തോന്നുന്നറിയോ? കുറച്ച് സമയം കൂടി മുന്നിലെ കാഴ്ചയിലേക്ക് നോക്കിയതിനു ശേഷം അവളുടെ കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പതിയെ ചോദിച്ചു. ഒന്ന് കുറുകിക്കൊണ്ട് അവൾ മുഖം ചെരിച്ചു. വെണ്ണ പോലുള്ള കഴുത്തിലെ നനഞ്ഞ മഞ്ഞച്ചരടിൽ ശക്തി പതിയെ ചുണ്ടുകൾ അമർത്തി. ചുറ്റും ആരൊക്കെയുണ്ടെന്നോ എവിടെയാണെന്നോ ഒന്നും അവൻ്റെ കൺസേൺ ആയിരുന്നില്ല. മുന്നിൽ നിൽക്കുന്ന അവൻ്റെ ഗൗരിയാണ്. അതിലപ്പുറം ഒന്നും അവൻ ചിന്തിക്കില്ല. അവർ തമ്മിൽ പ്രണയിക്കുന്നതാണ് ഗൗരി. അവളിലെ ആഴങ്ങളിൽ അലിഞ്ഞു ചേർന്ന് അവളെ അറിഞ്ഞ് കാതിലായി പതിയെ അവൻ മന്ത്രിച്ചതും കണ്ണുകൾ ഇറുകെ അടച്ച് നിന്നു പോയവൾ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം. ആ നിമിഷം അസ്തമയ സൂര്യനേക്കാൾ ചുവപ്പ് അവളുടെ മുഖത്തായിരുന്നു. ചുറ്റും ഇരുട്ട് പരന്നു തുടങ്ങിയതും അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നവൻ. ആ നിമിഷങ്ങളിലൊന്നും ഗൗരി അവനെ നോക്കിയില്ല. മുമ്പ് പറഞ്ഞ വാക്കുകളിൽ അത്രയും നാണം തോന്നിയിരുന്നു. കൗണ്ട് ചെയ്ത് കഴിഞ്ഞോ? എന്താ? അല്ല, ഈ തീരത്തത്ര മണൽത്തരിയുണ്ടെന്നുള്ള നിന്റെ കണക്കെടുപ്പ് കഴിഞ്ഞോന്ന്? നിലത്തേക്ക് നോക്കി നടന്നുകൊണ്ടുള്ള ചോദ്യമാണ്. അവനെ നോക്കാതെ അവനോട് മിണ്ടാ നടന്നതിലുള്ള ദേഷ്യം കൂടി ആ മുഖത്തുണ്ട്. ചുണ്ടോളം ഒരു പുഞ്ചിരി വന്ന് തുളുമ്പിപ്പോയി ഗൗരിയിൽ. പിന്നെ പതിയെ അവൻ്റെ കൈമുട്ടിൽ രണ്ട് കൈയും ചുറ്റിപ്പിടിച്ച് ആ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം മാത്രം മുഖം ചിരിച്ച് അവളെ നോക്കി ശക്തി. നെറുകയിൽ ചുവപ്പിൽ തിളങ്ങി നിൽക്കുന്ന അവളുടെ മുഖം വല്ലാത്തൊരു ചന്തമാണ് ഈ പെണ്ണിന്. ഭ്രാന്ത് പിടിച്ചതുപോലെ അവൾ അടക്കി പിടിക്കാൻ തോന്നും. ആ സൗന്ദര്യം മുഴുവൻ നുകർന്നെടുക്കാൻ തോന്നും. തലയൊന്ന് കുടഞ്ഞ് അവളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഒപ്പം ഗൗരിയും. മക്കളെ ഇനിയും കണ്ടില്ലല്ലോ മഹി, നീ ഒന്ന് കണ്ണനെ വിളിച്ചു നോക്കിയേ.
ഇരുട്ടി തുടങ്ങിയത് കണ്ടതും മുത്തശ്ശൻ മഹിയോടായി പറഞ്ഞു. അവനും അവർ വരുന്നതും കാത്തിരിപ്പാണ്. അച്ഛൻ നേരത്തെ കരഞ്ഞ് റൂമിലേക്ക് പോയതാണ്. ചെന്ന് വിളിക്കാൻ അവനും തോന്നിയില്ല. ഗൗരി വന്നാൽ അവളെ പറഞ്ഞു വിടാമെന്ന് കരുതി നിൽപ്പാണവൻ. അച്ചുവിനെ സമാധാനിപ്പിക്കാൻ ആ നിമിഷം ഗൗരിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് അവനറിയാം. എന്നാലും ശക്തിയും ഗൗരിയും ഒന്നിച്ചുള്ള നിമിഷങ്ങളില്ലാതെയാക്കാനും മഹി ആഗ്രഹിച്ചില്ല. അത് വേണ്ട മുത്തശ്ശ, അവരാദ്യമായിട്ട് ഒന്നിച്ചു പോയതല്ലേ, വന്നോളൂ. വിളിച്ചു വെറുപ്പിച്ചാൽ പിന്നെ അവരുടെ വായിലിരിക്കുന്ന ഞാൻ കേൾക്കേണ്ടി വരും. ഗൗരിയെ വിളിച്ചു നോക്കാനാണെങ്കിൽ കൊച്ചിൻ്റെ കയ്യിൽ ഫോണുമില്ല. ശക്തിയുടെ കാര്യം അറിയുന്നതുകൊണ്ട് മഹി വേഗം മുത്തശ്ശനോട് പറഞ്ഞു ഒഴിഞ്ഞു. എന്നാൽ അവൻ്റെ കാറ് വരുന്നുണ്ടോ എന്നും ഡോക്ടർ നോക്കുന്നുണ്ട്. ആ, അതും ശരിയാ. മോളെ കൊണ്ട് പോയതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഇത്ര ആധി പിടിക്കണ്ടായിരുന്നു. അവൻ്റെ സ്വഭാവത്തിന് ആരോടാ എപ്പോഴാ മെക്കിട്ട് കയറാന്ന് പറയാൻ പറ്റില്ല. പോരാത്തതിനെ ചുറ്റും ശത്രുക്കളെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും പോരാതെ ഇപ്പം ആ രുദ്രനും. മറ്റാരേക്കാളും പേടിക്കേണ്ടത് അവനെയാ. പറയുമ്പോൾ മുത്തശ്ശന്റെ വാക്കുകളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞിരുന്നു. അത് മഹിക്ക് മനസ്സിലാവുകയും ചെയ്തു. മുത്തശ്ശൻ പറഞ്ഞാൽ കാര്യമുണ്ടെന്ന് അവനും തോന്നിപ്പോയി. അടങ്ങിയിരിക്കില്ല രുദ്രനെന്ന് അവനും അറിയാം. ഗൗരിയോടുള്ള അവന്റെ ഭ്രാന്ത് അത് എത്രമാത്രമുണ്ടെന്ന് അച്ചുവിന്റെ വാക്കുകളിൽ നിന്നും ഊഹിച്ചെടുക്കാം. അവളെ തിരിച്ചു കിട്ടാൻ ഏതറ്റം വരെ അവൻ പോകുമെന്നും ഉറപ്പാണ്. ഓരോന്നോർത്ത് അവനും വല്ലാത്ത ടെൻഷൻ തോന്നി. ഫോണെടുത്ത് ശക്തിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അവന്റെ കാർ ഗേറ്റ് കടന്ന് ഉമ്മറത്തേക്ക് വന്നിരുന്നു. മുത്തശ്ശന്റെയും മഹിയുടെയും ആശ്വാസത്തോടെയുള്ള നോട്ടം കാറിലേക്കായി. ഡോർ തുറന്ന് ശക്തിയും ഗൗരിയും ഇറങ്ങി. പുറകിലെ സീറ്റിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെയും രണ്ടുപേരും ചേർന്നെടുത്തു. ഉമ്മറത്തിരിക്കുന്ന മുത്തശ്ശനെയും മഹിയെയും നോക്കി ഗൗരി പുഞ്ചിരിച്ചുവെങ്കിലും ശക്തിയിൽ സ്വതവേയുള്ള ഗൗരവത്തോടെ നിന്നതേയുള്ളൂ. അച്ഛയുടെ മഹിയേട്ടാ? അകത്തുണ്ട്, മോളം ചെന്ന് നോക്കണം. എന്തുപറ്റി? ആൾക്ക് വയ്യേ? ആദിയോടെയുള്ള ഗൗരിയുടെ ചോദ്യം കാണെ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ മഹി മൗനമായി. പുറകെ വന്ന ശക്തി അവനെ ചൂഴ്ന്ന് നോക്കുന്നുണ്ട്. ഞാൻ ഞാൻ നോക്കിയിട്ട് വരാം പറയുന്നതിനൊപ്പം കയ്യിലെ കവറെല്ലാം ചെയറിൽ വെച്ച് അകത്തേക്ക് പാഞ്ഞിരുന്നു ഗൗരി. എന്താടാ, എന്തുണ്ടായി? ഗൗരി പോകുന്നത് നോക്കിയതിനു ശേഷം ശക്തി ചോദിച്ചു. ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കരഞ്ഞുകൊണ്ട് പോയതാ. ഇതാണോ? ഞാൻ കരുതി വേറെന്തോ കാര്യമാണെന്ന്. ശക്തി നിസ്സാരം പോലെ പറഞ്ഞിട്ടും മഹിക്കെന്തിനോ സങ്കടം വന്നു. ഇപ്പൊ പറയേണ്ടിയിരുന്നില്ലെന്ന് പോലും ചിന്തിച്ചു കൂട്ടിയിരുന്നു. എന്നാലും ഇപ്പൊ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുവാടാ. പ്രണയം തുറന്നു പറയാൻ പറ്റിയ സമയവും സന്ദർഭവും ഇതായിരുന്നില്ല. അവൾക്കൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന പോലും ഉണ്ടാവില്ല. ഓ റിയലി? വല്ലാത്ത കണ്ടുപിടുത്തം തന്നെ. പ്രണയം കൺഫസ് ചെയ്യാൻ ഇനി നിനക്ക് മുഹൂർത്തം കുറിക്കണമായിരിക്കും. മഹി കുറ്റബോധത്തോടെ മുഖം കുനിച്ചും അടുത്ത നിമിഷം ശക്തിയുടെ ശബ്ദം ഉയർന്നുപോയി. മുത്തശ്ശൻ രണ്ടുപേരെയും മിഴിച്ചു നോക്കുന്നുണ്ട്. ഡാ, ഞാൻ ഒരിക്കൽ നീ കാണിച്ച സൈലൻസ് കൊണ്ടാ അവർക്ക് രണ്ടുപേർക്ക് ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. ഇഡിയറ്റ്. അന്ന് തന്നെ നിന്റെ ഇഷ്ടം എന്നെ അറിയിച്ചിരുന്നെങ്കിൽ നിനക്ക് രാഗിയെ കിട്ടുന്നതിനൊപ്പം എനിക്കെൻ്റെ പെണ്ണിനെയും കിട്ടിയേനെ. ഇത്രയ്ക്കായിട്ട് നിനക്ക് ഇനിയും മതിയായില്ലേ?
എനിക്ക് ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുന്ന, ഒരാളോട് ഇഷ്ടം തോന്നി അത് ഉള്ളിൽ വെച്ച് ഡ്രാമ കളിക്കുന്ന എന്തിനാണെന്ന്. മഹി നീ പറയുന്ന പോലെ ആശ്വസിപ്പിക്കുന്ന വാക്കുകളോ താമസിക്കാനോ ഷെൽട്ടറോ ഒന്നുമല്ല അവൾക്കിപ്പോൾ വേണ്ടത്. ജീവിതം തന്നെ നശിച്ചു പോയെന്ന് കരുതുന്ന ഒരു ടിപ്പിക്കൽ പെണ്ണാണവൾ. ആ അവൾക്ക് ഈ സമയം വേണ്ടത് ഫൈറ്റ് ചെയ്ത് ജീവിക്കാനുള്ള ഒരു റീസണാണ്. അല്ലാതെ നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ജീവിതം തന്നെ മടുത്തിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഇപ്പോഴവൾ. ഇനി അവളിൽ നിന്ന് മുഖം തിരിച്ചു വരാതെ കൈപിടിച്ച് കയറ്റാൻ നോക്ക്. കടുപ്പിച്ച് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ശക്തി മുകളിലേക്ക് കയറി. മഹി അപ്പോഴവൻ പറഞ്ഞിട്ട് പോയ വാക്കുകളിൽ തന്നെ കുടുങ്ങി നിന്നു. അവൻ മനസ്സിലാക്കുന്ന അത്ര പോലും താൻ അച്ചുവിനെ മനസ്സിലാക്കിയില്ലേ എന്നൊരു ചോദ്യം ഉള്ളിൽ ഉയർന്നുപോയി. ഒരിക്കൽ കൈവിട്ട് കളഞ്ഞതിൽ സ്വയം വല്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നിപ്പോയി അവനിൽ. മോനെ, ഒന്നും ഒന്നുമില്ല മുത്തശ്ശ, എല്ലാം ശരിയാവും. അവൻ പറഞ്ഞ സത്യം. ഞാൻ ഞാൻ എൻ്റെ അനാവശ്യമായ ചിന്തകൾ കൊണ്ടാണ് അച്ചുവിനും ഗൗരിക്ക് ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഇവിടെ അവനാ ശരി. ഇഷ്ടം തോന്നിയതിനെ വിട്ടുകളയാതെ അവൻ അടക്കി പിടിച്ചു. ഗൗരിയുടെ മുഖത്ത് ഇന്ന് കാണുന്ന സന്തോഷവും തിളക്കമെല്ലാം അവൻ കാരണം. പ്രണയം കൊണ്ട് മായ്ക്കാൻ കഴിയാത്ത മുറിവുകളൊന്നുമില്ലെന്ന് അവൻ തെളിയിച്ച് കാണിച്ചു. കാരണം പറഞ്ഞിട്ട് പോയതുപോലെ അവൾക്ക് ജീവിക്കാനുള്ള കാരണം ഞാനാവണം. അവളിനിയും വേദനിക്കാൻ വിട്ടുകൊടുക്കാൻ വയ്യ എനിക്ക്. മുത്തശ്ശനോടായി നേരത്തെ ഒരു ചിരിയോട് അത്രയും പറഞ്ഞുകൊണ്ട് മഹി അകത്തേക്ക് നടന്നു. എൻ്റെ കുട്ടികൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണേ ഈശ്വര. അവൻ പോയ വഴിയെ നോക്കിയിരിക്കുമ്പോൾ മുത്തശ്ശനിൽ നിറഞ്ഞ പ്രാർത്ഥന അതുമാത്രമായിരുന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് ഗൗരി അകത്തേക്ക് കയറുമ്പോൾ അച്ചു നിലത്തായ ഒരു മൂലയിൽ ഭിത്തിയിലേക്ക് ചാരി ഇരിപ്പായിരുന്നു. കണ്ണുനീരിൽ കുതിർന്നു പോയ അവളുടെ മുഖം ഗൗരിക്ക് സങ്കടം വന്നു പോയി. അത്രയും നേരമുണ്ടായിരുന്ന സന്തോഷമെല്ലാം എങ്ങോ പോയി മറഞ്ഞതുപോലെ. ഇവളൊരുത്തി ഇങ്ങനെ കരഞ്ഞു നീറുമ്പോൾ എങ്ങനെ തനിക്ക് മാത്രമായി സന്തോഷിക്കാനാവും? അച്ചു, താൻ വന്ന പോലും അറിയാതെ മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്നവളെ ഗൗരി പതിയെ വിളിച്ചു. വന്നത് ഗൗരിയാണെന്ന് കണ്ടതും മുഖം അമർത്തി തുടച്ച് അവളെ നോക്കി പുഞ്ചിരിക്കാൻ അച്ചു ശ്രമിച്ചു നോക്കി. പക്ഷേ കഴിഞ്ഞില്ല. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ അവൾക്ക് മുന്നിൽ മറച്ചു പിടിക്കാൻ കഴിയാതെ അച്ചു തോറ്റുപോയി. എന്താടി, എന്താ പറ്റിയേ? എന്തിനാ നീ ഇങ്ങനെ കരഞ്ഞു കൂട്ടുന്നേ? അത്രയും അലിവോടെ ഗൗരി ചോദിച്ചു പോയി. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. അല്ല, നീ ഇപ്പോൾ വന്നേയുള്ളൂ? നീ എനിക്ക് മുന്നിൽ അഭിനയിക്കാൻ തുടങ്ങിയോ? അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ നിനക്ക് അന്യായി പോയോ? ചോദിക്കുമ്പോൾ ഗൗരിയുടെ ശബ്ദവും ഇടറി. ഗൗരി, നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് ഞാൻ എന്തിനു നിന്റെ മുമ്പിൽ അഭിനയിക്കണം? പിന്നെ കരഞ്ഞത് ഓരോന്നോർത്തപ്പോൾ അറിയാതെ. മയ്യേട്ടൻ നിന്നോട് എന്താ പറഞ്ഞേ? അച്ചു വീണ്ടും കണ്ണു നിറച്ചു തുടങ്ങിയതും ഗൗരിക്ക് ചോദിക്കാനുണ്ടായിരുന്ന അത് മാത്രമാണ്. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും മയുമായി ബന്ധപ്പെട്ട് എന്തിനാണ് അവിടെ ഈ സങ്കടമെന്ന് ഗൗരിക്ക് മനസ്സിലായി. അച്ചു എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് എനിക്കൊന്നും മനസ്സിലായില്ല. എന്നെ എന്നെ ഇഷ്ടമായിരുന്നു എന്ന് വേറൊന്നും ഞാൻ കേട്ടില്ല. ഡോക്ടർക്ക് ഭ്രാന്താ ഗൗരി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയൂ. കണ്ണി രണ്ടമർത്തി തുടച്ചുകൊണ്ട് വലിയ കാര്യം പോലെ പറയുന്നവൾ. ഗൗരിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. പഴയ തൻ്റെ അച്ചുവാണിപ്പോൾ മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നി. മുമ്പൊക്കെ തന്നെക്കാളേറെ സംസാരിച്ചിരുന്ന അവളാണ്. ഒരാൾ ഇഷ്ടം പറയുന്ന എങ്ങനെയാ പെണ്ണെ ഭ്രാന്താവുന്നു? അതും മഹിയേട്ടനെ പോലെ ഒരാൾ. ഇഷ്ടം പറയുന്നല്ല ഗൗരി, ആര് ആരോട് പറയുന്നു എന്നില്ല. നിന്റെ മഹിയേട്ട ഇഷ്ടം പറഞ്ഞ എന്നോടാവുമ്പോൾ അത് ഭ്രാന്ത് തന്നെയല്ലേ? അയ്യോടി, അതെന്താ നിന്നെ ഇഷ്ടപ്പെട്ട?
ഗൗരിയുടെ മുഖമൊന്ന് വീർത്തുപോയി. അപ്പുവിന് ഒരുപാട് സ്നേഹം തോന്നിയവളോട് എന്തോരം വേദന സഹിച്ചവളാ. ഒരിക്കലും ഉറങ്ങാൻ പോലും പേടിച്ചു കഴിഞ്ഞ ഗൗരി ആ നിമിഷം അവൾ ഓർത്തു. സ്വന്തം വീട്ടിൽ പോലും അവൾ അനുഭവിച്ചിരുന്ന ടോർച്ചർ. ശരീരത്തിന് ഏൽക്കുന്ന കുറച്ച് ദിവസം കൊണ്ട് ഭേദമാവും. പക്ഷെ മനസ്സിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ഒരാളെ അത്രയും ഭയന്ന് താൻ മൂലം ആർക്കെങ്കിലും ആപത്ത് വന്നാലോ എന്ന് കരുതി ഒരുപാട് ഒതുങ്ങിക്കൂടിയൊരു പാവം പെണ്ണ്. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? ഗൗരി വീണ്ടും ചോദിച്ചും അച്ചു പതിയെ പുഞ്ചിരിച്ചു പോയി. എന്നെ പോലൊരു പെണ്ണിനെ അല്ല ഗൗരി ഡോക്ടറെ കിട്ടേണ്ടത്. മനസ്സിലൊരുപാട് നന്മയുള്ള ആളാ. നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടണം. നിന്റെ ഈ ഡോക്ടർക്ക് നല്ല പെൺകുട്ടിയെ കിട്ടണമെന്നതിനേക്കാൾ ഡോക്ടർ പ്രണയിക്കുന്ന പെൺകുട്ടിയെ കിട്ടണമെന്നാ എൻ്റെ ആഗ്രഹം. അച്ചു പറഞ്ഞ അതേ ടോണിൽ ഗൗരി തിരിച്ചു പറഞ്ഞതും അവൾക്ക് എന്തു മറുപടി നൽകണമെന്ന് അറിയാതെയായി. അത് അത് ശരിയാവില്ല ഗൗരി. കാരണം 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 നിനക്കറിയില്ലേ? ഇല്ല, എനിക്കറിയില്ല. നീ ഉദ്ദേശിച്ച കാരണം എനിക്കറിയാൻ വേണ്ട. നീ അനുഭവിച്ചതിൻ്റെ പകുതിയെങ്കിലും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. നിന്റെ ഏട്ടൻ്റെ ഭാര്യയായിരുന്നു ഞാനും. എന്തൊക്കെ അനുഭവിച്ചെന്ന് നിനക്കറിയോ? വിവാഹം കഴിഞ്ഞ് നിന്നെ ഒന്ന് കാണാൻ വേണ്ടി കാല് പിടിച്ച് കരഞ്ഞ എന്നെ. ഗൗരി പതിയെ പറഞ്ഞു നിർത്തി. ഇന്നോളം മറ്റാരോടും പറഞ്ഞിട്ടില്ല. അച്ചോളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ബാക്കി എന്തായിരുന്നു എന്ന് അവൾക്ക് ഊഹിക്കാം. ഒരുപാട് സഹിച്ചു. ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മളെ തൊടുമ്പോഴുണ്ടാവുന്ന വേദന, മരിക്കാൻ പോലും അവകാശമില്ലാതെ കഴിഞ്ഞുകൂട്ടിയ ദിവസങ്ങൾ. രുദ്രേട്ടനെ അംഗീകരിക്കാൻ ശ്രമിച്ച ഓരോ നിമിഷം ഞാൻ തോറ്റുപോയായിരുന്നു അച്ചു. ഒടുക്കം ഒടുക്കം എൻ്റെ കുഞ്ഞ്. ഇത്രയും വർഷത്തിനിടയിൽ ഒരുപാട് സന്തോഷം തോന്നിയ ദിവസം. ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ രുദ്രേട്ടനെ സ്നേഹിച്ചു പോയ കുറച്ച് സമയം. എവിടെയോ ജീവിച്ചു തുടങ്ങിയെന്ന് മോഹിച്ച ദിവസം. അച്ഛൻ ഞെട്ടലോടെ അവളെ നോക്കി. നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന് എത്ര സന്തോഷത്തോടെ പറഞ്ഞാന്നറിയോ? പക്ഷേ സ്വന്തം കുഞ്ഞിനെ പോലും അംഗീകരിക്കാൻ ആ മനുഷ്യന് കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. കൊന്നുകളയാന്ന് എന്നോട് പറഞ്ഞു. നമുക്കിടയിൽ മറ്റാരും വേണ്ടെന്ന്. എന്തും ഞാൻ സഹിച്ചേനെ. പക്ഷേ ഇത് ഒരു ജീവനല്ലേ. ഇഷ്ടങ്ങളൊക്കെയും വേണ്ടെന്ന് വെച്ച് എനിക്കിതും അതിലും ഭേദം ഞാൻ ഞാൻ മരിക്കുന്നല്ലേ. ആർക്കു മുന്നിലും ഇറക്കി വെക്കാൻ കഴിയാതെ പോയൊരു ഭാരം തുറന്നു പറയാൻ പ്രിയപ്പെട്ടവൾ അരികിൽ കിട്ടിയപ്പോൾ ഗൗരി ഇറക്കി വെച്ചു. അച്ചു അത്രയും ക്ഷമയോടെ അവളെ കേട്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.